ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ ചാച്ചൻ ജനിച്ചു വളർന്ന വീട്ടിലേക്ക് പോകാനാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. നിങ്ങൾ എപ്പോഴും പോകാറുണ്ട്. ഇപ്പോൾ പക്ഷേ അവിടെ അച്ഛനും അമ്മയൊന്നും താമസമില്ല. അച്ഛനും അമ്മയെന്ന് പറയുന്നത് എൻ്റെ അപ്പൂപ്പനും അമ്മൂമ്മനെയാണേ. ഞങ്ങൾ അച്ഛൻ അമ്മ എന്നാണ് വിളിക്കാറ്. അപ്പം നേരെ അങ്ങോട്ട് പോകാനാണ് പ്ലാൻ. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾ ചെങ്ങന്നൂർ അമ്പലത്തിൽ പോയി മഹാദേവനെയും പാർവതി ദേവിയെയും ഒക്കെ തൊഴുതിട്ട് നേരെ ഞങ്ങൾ അരീക്കരയ്ക്ക് പോവാണ് ചെയ്തത്.
അതെവിടെ വെക്ക്.
അപ്പോൾ അമ്പലത്തിൽ നിന്നിറങ്ങി നേരെ ഞങ്ങൾ അരീക്കരയിൽ പോയി. അപ്പം ഞങ്ങളുടെ കുടുംബത്തിൽ ഇപ്പോൾ താമസമില്ലാത്തത് കൊണ്ട് ഇത് എൻ്റെ അപ്പൂപ്പൻ്റെ അനിയൻ്റെ വീടാണ്. അപ്പം നേരെ ഞങ്ങൾ ഇങ്ങോട്ട് വന്ന് കിഴക്കേലച്ഛനെയും കിഴക്കേലമ്മയും കാണാൻ.
ഈച്ചയുണ്ടെന്ന്.
ഇവിടോ? ഇവിടുത്തെ ഈച്ചയൊന്നും പിടിച്ചില്ലെന്ന് അമ്മൂമ്മ അറിയാവോ? ഈ അമ്മൂമ്മ അറിയാവോ? മോനെ.
കല്യാണി അമ്മയുടെ പേരാ കിട്ടത്.
കല്യാണി എൻ്റെ മുത്തശ്ശിയാണ്, അതായത് എൻ്റെ അച്ഛൻ്റെ അച്ഛൻ്റെ അമ്മ. ഞങ്ങൾ മറ്റേമ്മ എന്നാണ് വിളിക്കാറ്.
ഞാൻ തൈ ഉണ്ടോ നോക്ക്. മല ഫുള്ള് കാട് പോലെ ഇല്ലേ? തൈ കാണുമോ അമ്മേ?
ഇന്നമ്മ അവിടെ ചെന്നപ്പോൾ ഫുള്ള് കനകാമ്പരത്തിൻ്റെ തൈയും കനകാമ്പരത്തിൻ്റെ അരിയും തപ്പി നടപ്പാണേ.
കനകാമ്പരപ്പൂ. ഇവിടെ പിന്നെ ലൗലോലിക്ക. ഇത് ലൗലോലിക്കാൻ മരമായിരുന്നു, വെട്ടിക്കളഞ്ഞെന്ന് തോന്നുന്നു. ഇവിടെ ഇപ്പൊ പട്ടിയുടെ ഭയങ്കര ശല്യം.
ഇതാണ് എൻ്റെ അച്ഛൻ, എൻ്റെ ചാച്ചൻ ജനിച്ചു വളർന്ന വീട്.
ഫുള്ള് കാടാണ്.
ഇപ്പോൾ വീട് ഒരുപാട് പോയി.
കുറേ പ്രാവശ്യം ക്ലീൻ ചെയ്തു.
ഇവിടെ ഒരു ചാവടിയൊക്കെ ഉണ്ടായിരുന്നു.
കാടാ. സൂക്ഷിച്ച് കയറണേ കല്ലു. ആ നമ്മൾ വെക്കേഷന് വരുവ പണ്ട് അല്ലേ, CPN കയറിയിട്ട് മല കയറിയൊരു വരവുണ്ട്. അറിയില്ല അവിടെ. ശശികുമാർ ചാച്ചൻ ജനിച്ച് വളർന്ന വീട്. ഇപ്പൊ ഫുള്ള് കാടായിപ്പോയി. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ ഇത്രയും കാടില്ലായിരുന്നു. ഇത് റബ്ബർ ഷീറ്റ് അടിക്കുന്ന പുര, റബ്ബർ അടിക്കുന്ന എന്ത് റബ്ബർ ഷീറ്റ് അടിക്കുന്ന പുര ഇല്ലേ? വാഷ്റൂം എല്ലാം ഉണ്ട്.
ഇത് അച്ചാച്ചയുടെ വീടാണോ? കല്യാണിക്കുട്ടീൻ്റെ അച്ചാച്ചൻ്റെ വീടാണോ ഇത്?
പക്ഷേ ഇത് പന്ന വീടാണ്. പക്ഷെ നമ്മൾക്ക് കുഴി കൂടെ കയറണം.
ഇത് പന്ന വീടായിരുന്നു. ഇത് പന്ന വീടല്ല കല്ലു, ഇത് നല്ല വീടാണ്. ഇതിപ്പം യൂസ് ചെയ്യാത്തത് കൊണ്ട് ഇങ്ങനെ ആയിപ്പോയതാ. നമ്മുടെ മാവ് കണ്ട് നിറയെ മാവ് പൂത്ത് നിൽപ്പുണ്ട്. ഈ മാവും അതും എല്ലാം നിറയെ പൂത്ത് നിൽക്കുക. ഇത് മൂവാണ്ടൻ മാവാ, നിറയെ കായ ഉണ്ടാകും.
ഞങ്ങളുടെ വേനലവധിക്കാലം ഇവിടെയാണ്, ഞങ്ങളുടെ മറ്റേമ്മയ്ക്കൊപ്പം.
ചക്കയോ ചക്ക
മറ്റേമ്മയ്ക്കൊപ്പം ഞങ്ങൾ, മറ്റേമ്മ നമുക്കൊരു ചെറിയ കുടം തരും.
ചക്ക കുറച്ച് നീളത്തില്ല, അപ്പോൾ അത് താഴെ നടക്കൂടെ പോകണം.
അതിൽ മറ്റേമ്മയ്ക്കൊപ്പം ഞങ്ങൾ പയറിനും ചീരയ്ക്കും എല്ലാം വെള്ളം ഒഴിക്കാൻ പോകും.
ഇത്
പിന്നെ നൈറ്റ് ആകുമ്പോഴത്തേക്ക് ദൂരദർശനിൽ ന്യൂസ് കേൾക്കും.
എൻ്റെ അച്ഛൻ ജനിച്ചു വളർന്ന വീട്.
അച്ഛനും അമ്മയും മറ്റേമ്മയും ഞങ്ങളുമായിട്ട് ന്യൂസ് കേൾക്കും.
അങ്ങോട്ട് മാവ് പൂത്ത് നിൽപ്പുണ്ട്.
ന്യൂസൊക്കെ കഴിയുമ്പോഴത്തേക്ക് അമ്മ പോയിട്ട് നല്ല മാമ്പഴം അല്ലെങ്കിൽ പൈനാപ്പിളൊക്കെ കട്ട് ചെയ്തുകൊണ്ട് വരും.
രണ്ട് മാവുണ്ട്. ഈ മാവ് ഓണത്തിന് വരുമ്പോഴത്തേക്ക് അച്ഛൻ വരുന്നത്.
അവിടെ ഒരു ചാവടിയും അവിടെ ചാവടിക്കുള്ളിൽ 2 റൂമും ഒക്കെ ഉണ്ടായിരുന്നു.
മാവിനെ കായ. ഇത് ഇലഞ്ഞിയാണോ പാല?
നല്ല ഭംഗിയായിരുന്നു ഈ വീടിന്.
പാല ഇലഞ്ഞിയുണ്ട്.
ഭയങ്കര ഒരു പോസിറ്റീവ് വൈബായിരുന്നു. പക്ഷെ ഇങ്ങനെ ഇപ്പൊ കിടക്കുന്ന കാണുമ്പോൾ ഭയങ്കര സങ്കടം തോന്നുന്നുണ്ട്. ഒരുപാട് ഓർമ്മകളുണ്ട്.
പിന്നെ മുളയുണ്ട്.
വെക്കേഷന് വരുമ്പോഴാണേലും അത് കഴിഞ്ഞിട്ട് ഇവിടെ വരുമ്പോഴെല്ലാം അപ്പൂപ്പനും അമ്മൂമ്മയും ഇതാ അവിടെ ആ സിറ്റ് ഔട്ടിൽ ഇങ്ങനെ ഞങ്ങൾക്ക് ടാറ്റ തന്നോണ്ടിരിക്കും. ഞങ്ങൾ അങ്ങ് പോയി മറയുന്നത് വരെ അച്ഛനും അമ്മയും ഇങ്ങനെ ടാറ്റ തരും.
പഴയ കൊടുക്കാം.
പിന്നെ മറ്റേമ്മയുടെ ഓർമ്മകളെന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഒരുപാടുണ്ട്.
അവിടെ വാഷ്റൂമും ഉണ്ട്. റബ്ബർ ഷീറ്റ് അടിക്കുന്ന അവിടെ ഇപ്പോൾ റോഡ്
ഇവിടെ വീടിന് ചുറ്റും നിറച്ച് ഏഴിലമ്പാലകളുണ്ട്. ഒരു 2-3 ഏഴിലമ്പാലയുണ്ട് ഇവിടെ.
അല്ല, നേരത്തെ ഈ റോഡ് തന്നെയായിരുന്നു. അവിടുന്ന് അങ്ങോട്ടൊരു ഷോർട്ട് വഴി ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. ഇപ്പോൾ കാട് കയറിയുണ്ട്, വലുതായിട്ട് മനസ്സിലാവുന്നില്ല ഒന്നും.
ഞാൻ ഇനി കുറച്ച് പഴയ ഫോട്ടോസ് കാണിക്കാം. ഇത് ഞങ്ങളുടെ ഒരു ഓണക്കാലത്തെ ഒരു ഗ്രൂപ്പ് ഫോട്ടോ. ഇതാണ് ഞങ്ങളുടെ മറ്റേമ്മ. ഇതിങ്ങനെ ഒരു ഓണക്കാലത്ത് എടുത്തിരുന്ന കുറച്ച് കുറച്ച് ഫോട്ടോസ്. ഇതാണ് പഴയ വീട്. ഇപ്പോൾ എന്തോരം മാറിയിട്ടുണ്ട് ആ വീട്. ഇതാണ് ഞങ്ങളുടെ അച്ചാച്ചൻ. ഇത് ഞങ്ങള് ഓണത്തിനെടുത്ത ഒരു ഗ്രൂപ്പ് ഫോട്ടോയാണ്. ഇതാണ് ഞങ്ങൾ പറഞ്ഞ ഏഴിലമ്പാല. ഈ ഏഴിലമ്പാല ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് യക്ഷിക്കഥകളൊന്നും മറ്റേമ്മ ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടില്ല, അച്ഛനും പറഞ്ഞു തന്നിട്ടില്ല. ഞങ്ങൾ കേട്ടിട്ടുള്ളത് ഫുള്ള് കുമാരനാശാന്റെ കവിതകളാണ്. ഞങ്ങളുടെ മറ്റേമ്മ നന്നായി കവിത ചൊല്ലും, അതും കുമാരനാശാന്റെ കവിതകള്.
പോയി
മറ്റേമ്മ കുമാരനാശാന്റെ വലിയൊരു ഫാനായിരുന്നു.
ആടി, ഞാൻ കണ്ടടി. ഞാൻ മനുവിനോട് പറയണമെന്ന് വിചാരിച്ചതാ.
എൻ്റെ അമ്മ, നമ്മൾ രാവിലെ ചെങ്ങന്നൂരമ്പലത്തിലൊക്കെ പോയി നേരെ അരീക്കരയ്ക്ക് പോന്നു. ഒരു പൈനാപ്പിൾ പോലും കിട്ടിയില്ല. ഒരു കാടിനുള്ളിൽ കയറിയത് പോലെ ഉണ്ട്.
ചക്ക ഇടുന്ന പരിപാടി ഇച്ചിരി ദുരിതമാണ്.
അയ്യപ്പ സ്വാമി, ഞാൻ കേറിയിട്ടേ പിടിക്കാവേ, എനിക്ക് പേടിയാ കേറാന്. അച്ഛൻ്റെ തൂൺ ഒടുങ്ങി കയ്യിലിരുന്നില്ലെങ്കിൽ ഞാൻ രക്ഷപ്പെട്ട്. അയ്യപ്പ, അതിനെ പിടിക്കണോ?
എന്റെ ദൈവമേ, ഈശ്വരാ,
പിടിക്കട്ടെ, അതിനെ എടുക്കട്ടെ. ഇവിടെ നിറയെ പുളിയുണ്ട്. മറ്റേ തോട്ടുപുളി, പിഴുപുളി,
മഴയും താങ്ങിക്കും വീണാണ്.
ഇരുമ്പം പുളി, ലൗലോലിക്ക എല്ലാം ഉണ്ട്.
നമുക്ക് ഇവിടെ ഇരിക്കാം. വാ, നമുക്ക് ഇവിടെ ഇരിക്കാം.
പപ്പ വരും ഇപ്പൊ കേട്ടോ. നമുക്ക് പപ്പനെ വരുമ്പോ നമ്മൾ വീട്ടിൽ പണ്ട് വീട്ടിൽ പോയിക്കൊണ്ടിരുന്ന വഴി ഇതല്ലേ?
ഇരിക്ക്, വാ, ഇരിക്കാം. ഇവിടെ അങ്ങോട്ട് കേറ്.
ആ ആ അതേ പിഴുപുളി. പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് സ്കൂളിന്റെ വെക്കേഷന് ഞങ്ങള് മറ്റമ്മയുടെ കൂടെ CPM ബസ്സിൽ കയറി വരുന്ന വഴിയാണിത്.
അയ്യോ, ഒരു മറ്റേ ഇപ്പൊ നമ്മളെ ഇടയ്ക്ക് ഇരുത്തും.
ആണാണ്.
പറയും എന്താ, ഒരു കാല് വെക്ക്, ഒരു കാല് വെക്ക്, ഒരു കാല് വെക്ക്, നിക്ക്, ഒരു കാല് വെക്ക്, ഒരു കാല് വെക്ക്, ഒരു കാല് വെക്ക്,
ആ പിന്നെ വലുതായപ്പോ ഞാൻ തങ്കു ഒറ്റയ്ക്ക് വരാൻ തുടങ്ങി. വരുമ്പോ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇത് ഫുൾ അങ്ങോട്ട് സ്റ്റെപ്പാ, കുത്തനെയാണേ.
നിക്ക്.
ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇരിക്കും, ഇരുന്ന് ക്ഷീണം തീർത്ത് വരും. വരുമ്പോ ഇവിടെ ഒരു നല്ല നാരങ്ങ വെള്ളം കിട്ടും ഇല്ലേ? ഭയങ്കര ആശ്വാസമാണ് നാരങ്ങ വെള്ളം കുടിക്കുമ്പോ.
ഈ വീട് നല്ല മലയുടെ മുകളിലാണ്.
പിന്നെ കാണാം
താഴെയായിരിക്കും ബസ് നിർത്തുക. അപ്പൊ താഴെ ബസ് നിർത്തിയിട്ട് നമുക്ക് ഈ മലയുടെ മുകളിലേക്ക് കയറണം.
അങ്ങോട്ട്
ആ കഥയാണ് പറഞ്ഞത്.
പോയി, എല്ലാം പോയി.
അച്ഛൻ സ്വന്തമായിട്ട് വാർത്ത് സ്വന്തമായിട്ട് വെച്ച മുള്ളേരി.
ഉള്ളി കറച്ചൊക്കെ കാണാം. നമുക്ക് നോക്കാം, ഒരു പൈനാപ്പിളെങ്കിലും കിട്ടുമായിരിക്കും. ജസ്റ്റ് നോക്കാം, ബാ കം. ആ ചക്ക ഇടണം.
ചക്ക പറിക്കാം.
അല്ലേ തോട്ടെടുത്തിട്ട് പറഞ്ഞേ.
ആ, അതൊക്കെ കൈതത്തോട്ടമുണ്ട് കേട്ടോ.
ആ അതാ പറഞ്ഞ അതിനകത്ത് കാണുമെന്ന്.
നിങ്ങൾ അച്ചാച്ചനുള്ള സമയത്ത് ഇവിടെ നിറച്ച് പൈനാപ്പിൾ ആയിരിക്കും.
പടി പട്ടി ശല്യം.
റബ്ബറും തോട്ടം ഉണ്ടായിരുന്നേ. അപ്പം അതിൻ്റെ ഇടയിലെല്ലാം നിറയെ പൈനാപ്പിൾ വെക്കും. ഇപ്പം പൈനാപ്പിൾ എപ്പോഴും വീട്ടിൽ കാണും, നിറയെ കാണും. അതുപോലെ മാങ്ങാ സീസൺ ആകുമ്പോഴത്തേക്ക് വീടിൻ്റെ മുറ്റത്തൊരു നല്ല മൂവാണ്ടൻ മാങ്ങയുണ്ട്. പിന്നെ അടുക്കളയുടെ ഭാഗത്ത് വരുമ്പോഴത്തേക്ക് നല്ലൊരു കർപ്പൂര മാങ്ങയുണ്ട്, നാട്ടുമാങ്ങയുണ്ട്. വീട് ചുറ്റും മാവുകളാണ്.
ഈ സാധനം വീണേ ചേർന്നത് ഞാൻ എന്തോരം പൊട്ടിച്ചോ എടുത്തിട്ട്.
തേൻ വരിക്കും ഇവിടെ കാണിക്കാം. എന്തോ തേൻ മധുരമാണെന്നറിയാവോ?
അത് വെറൈറ്റി അടി, ആർക്കും അറിയത്തില്ല അത്. അങ്ങനെ ഒരു സാധനം
ആ ഭയങ്കര തേനെന്ന് വെച്ചാൽ അതിനകത്തുനിന്ന് ഇങ്ങനെ തേൻ ഇങ്ങനെ ഒഴുകും, അത്രയ്ക്ക് തേൻ.
ഇതിനെ കൊണ്ട് ഇറങ്ങാൻ പാടാടി, നമ്മള് നിരങ്ങിയൊക്കെ പോകും.
ഓ മനു ഇറങ്ങും,
എങ്ങോട്ട് ഇറങ്ങുവാടി?
അവനെങ്ങുണ്ടോ? നീ പിടി.
ഒരാൾ ഇറങ്ങിയിട്ട് ഞാൻ തരാം. ഫോൺ ഒന്ന് ഇത് പൗസ് ചെയ്തിട്ട്.
നീ ഇറങ്ങി ഫസ്റ്റ്.
അല്ല, അങ്ങനെ നിരങ്ങും. അങ്ങ് അവിടെ കുറച്ച് ഇറങ്ങേ.
ഇല്ല ഇല്ല, ഞാൻ
എടാ നിനക്ക് ഞങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടായിട്ട് ഞങ്ങൾക്ക് പേടി ഇറങ്ങാന്.
എന്നാ ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം.
ഇല്ല, കുഴപ്പമില്ല എനിക്ക്.
നിരങ്ങിയാ നമുക്ക് രണ്ടുപേർക്കും താഴെ കിടക്കാം. ഞാൻ പിടിക്കാം. ആ ആ പതുക്കെ ഇറങ്ങിക്കോ, ഞാൻ ഒരു കൈ ഇവിടെ പിടിച്ചോളാം. ആ, വീഴാതെ ഞാൻ ഇറക്കാം. ആ, ഞാൻ പിടിക്കാം, ഞാൻ പിടിച്ചിട്ടുണ്ട്. ആ, എന്റെ കാല് നിരങ്ങുന്നടി, പക്ഷെ മനുവിന്റെ കാല് എനിക്കൊന്ന് ഷൂവിന്റെ അടി ഗ്രിപ്പില്ല.
ഷൂവിന്റെ ബാലൻസ്.
ആ ആ
എന്റേത് നല്ല സ്ലിപ്പർ, ഞാനിപ്പോ തെന്നി കിടക്കുന്ന കാണാം.
അവൻ വന്നാ അവനോട് പിടിച്ചോണം.
ഇറങ്ങിക്കോ. ഇറങ്ങിയോ? വിടട്ടെ?
ഓ,
ആ
ഞാൻ ഇങ്ങോട്ട് ആദ്യമായിട്ടാണ്.
ഇവിടെ വന്നിട്ടുണ്ട് പണ്ട് കടച്ചക്ക നോക്കാൻ.
ആ, നമ്മള് കടത്തൊക്കെ എടുത്തില്ലയോ?
പണ്ട് മനു കല്യാണം കഴിഞ്ഞ സമയത്ത് മനുവിന് ഓർമ്മയുണ്ടാവില്ല.
ഓർമ്മയില്ല,
ഇത് അച്ഛൻ്റെ പൈനാപ്പിൾ തോട്ടമായിരുന്നു, എല്ലാം പോയി. ഇവിടെ റബ്ബറും പൈനാപ്പിളും ആയിരുന്നു കൃഷി.
ഇല്ല. കണ്ടോ ചക്ക?
ആ ചക്ക ഓ സൂപ്പർ കറുത്ത് കിടക്കും മണ്ടയ്ക്ക്.
അങ്ങോട്ട് പോവും, ആ വഴി അങ്ങോട്ട് പോവും.
ആ
പഴുത്ത ചക്ക കഴിച്ചിട്ട് എത്ര നാളായെന്നറിയോ?
തേൻ വരിക്കയാ, തേനിങ്ങനെ വെട്ടുമ്പോ ഇല്ലേ, തേനിങ്ങനെ ഒലി.
അടിപൊളി തേൻ വരിക്കുക മനു. മഴയും കൂടി പെയ്യാത്തത് കൊണ്ട് ഒരു ഗംഭീരം തേനായിരിക്കും.
അങ്ങോട്ടല്ല, ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഇവിടെ കാട്ടുമുയലുണ്ട് കേട്ടോ. പണ്ടിങ്ങനെ ഞങ്ങൾ നിൽക്കാൻ വരുമ്പോൾ ലാസ്റ്റ് സമയത്തില്ലേ കാട്ടുമുയൽ ഓടി വരുമായിരുന്നു.
മനോജേട്ടൻ പറയുന്ന കേട്ടടി, മറ്റേ കാട്ട് പന്നി ഉണ്ടെന്ന്.
എൻ്റെ അമ്മോ കാട്ടുപന്നിയെ സൂക്ഷിക്കണോടി. ഞാൻ പോട്ടെ, എനിക്ക് പേടിയാ.
ഞാൻ ചാടി ഏതായാലും മരത്തിൽ കയറും.
മനു മരത്തിൽ കയറും, ഞാനിടി കൊള്ളു.
എടി, പക്ഷെ ഒത്തിരി മേളിലാടി.
അത് സാരമില്ല, അച്ഛൻ്റെ
ഓ, അതല്ല, അത് വിളഞ്ഞല്ല. ദാണ്ട് അതാ വിളഞ്ഞത്, ആ നീളത്തിൽ കിടക്കുന്നത്. ഇതങ്ങ് ഒരുപാടങ്ങ് നീളും വിളയുമ്പോ.
ആ നമുക്ക് ഇടി,
അയ്യോ ദേണ്ടടി, താഴെ വീണ് പോയേക്കുന്നടി.
നമുക്ക് ഇടിച്ചൊക്കെ പോതേ.
ഇത് എന്തോരം.
ഇടിച്ചിക്ക് പോവാം. നല്ല ഇത് തേൻ വരിക്ക മധുരം. ആണ്ട് ആ മൂന്നെണ്ണം നിൽക്കുന്ന കണ്ടോ, അത് ഇട്ടാൽ അടിപൊളിയാ.
ആ ആ ആ മൂന്നെണ്ണത്തില് ആ വലിയ ഒരെണ്ണം,
എന്നാ പിന്നെ അമ്മയുടെ ആ തൈപ്പ് മേടിച്ചിട്ട് ഞാൻ ഇട്ട് തരാം, ഞാൻ മേടിച്ചിട്ട് തരാം.
ആ സംഗുവിൻ്റെ കൈ കൊടുക്കും കുഞ്ഞാപ്പി, എനിക്ക്
മൂന്നെണ്ണത്തില് വലിയ
ഇതാ
ഇതിനകത്ത് പിടിച്ചോണ്ട് നിൽക്കാൻ അറിയില്ല.
നമുക്ക് മോളിൽ പറമ്പിൽ കയറിയിട്ടിടാടി, അപ്പം തോട്ടിക്ക് നീളം കിട്ടും.
ഞാൻ ഷൂ ഇട്ടാൽ മതിയായിരുന്നു.
ഞാൻ പോയി തോട്ടി കെട്ടിയിട്ട് വരാം.
ആ മോളിൽ പറമ്പില്.
Catch catch him Tony, catch him.
അയ്യോ ഇതിന്റെ പേരെന്തായിരുന്നു? ചുണ്ടക്കിയോ?
ഇതല്ല ചുണ്ടയ്ക്ക,
അത് ചുണ്ടയ്ക്കല്ല, അതാണ്ട് വിഷക്കായ.
ആണോ?
ഇതല്ല വിഷം എടുക്കും. നീ ഇവിടെ
പണ്ട് ഞാൻ ഒതളങ്ങ പറിച്ചോണ്ട് വന്ന ആളാ, മാങ്ങയാണെന്ന് പറഞ്ഞു അല്ലേ സംഗു?
ബോധം കെട്ട് കിടക്കും.
മോളിൽ കയറിയിട്ട് ഇടണം. ഡേയ്, നിനക്ക് പേടിയൊന്നും ഇല്ലല്ലോ?
മുളങ്കമ്പ് വേണോ?
എന്തോ കള്ളച്ചിരി ചിരിച്ചൊക്കെ ഇരിപ്പുണ്ട്. ഏ നോക്കുന്നുണ്ടോ?
ഈ ചക്ക പഴുക്കുമ്പോ ഒരുപാടങ്ങ് നീളമാകുവടി.
അങ്ങനെ മനു ചക്കയിടാനൊക്കെ പോയി. അപ്പോഴത്തേക്ക് ഞാൻ പതുക്കെ മുകളിൽ കയറി. അവിടെ നിൽക്കാൻ എനിക്ക് പേടിയായിരുന്നേ. ഇപ്പൊ കാട്ടുപന്നിയൊക്കെ ഇവിടെ ഉണ്ടെന്നാ പറഞ്ഞത്. അതിൻ്റെയൊക്കെ കാണാൻ വല്ല ഇടി കൊണ്ടാ തീർന്നില്ലേ. അപ്പൊ ഞാൻ പതുക്കെ അങ്ങ് മുകളിൽ വന്ന് അപ്പോഴത്തേക്ക് മനു ചക്കയൊക്കെ ഇട്ടിട്ട് വന്ന്.
അപ്പൊ ഇങ്ങോട്ട് വരണ്ട.
ഇതാ കിഴക്കേലമ്മ.
ഇത് പിടി.
അമ്മേ ഇപ്പൊ പഴുത്തേക്ക ഞാനിപ്പോ സൗദി കഴിഞ്ഞ വർഷം പഴുത്തേക്ക കിട്ടിയില്ല. അതിന് പിന്നെ അത് അടച്ചിട്ട് വാ. കുറേ വർഷമായി പഴുത്തേക്ക കിട്ടിയിട്ട്. നമ്മുടെ അമ്പഴം തയ്യ വീണ്ടും കിളുത്തത് അമ്മേ.
ആ വേണമെന്നെ അതുണ്ടല്ലോ, അതിന്റെ മണ്ടയ്ക്ക് അത് പഴുത്ത് വീണ് ഞാൻ ആ കുരു പെറുക്കി ഇവിടെ കൊണ്ട് കഴുകി.
വാ കല്ലൂടെ.
എന്ത് ചെയ്യുന്നു?
ആദിക്കുട്ടൻ ആദിക്കുട്ടൻ.
ആ ആര്യക്കുട്ടി ചേട്ടന്റെ പേര്
കമ്പിളി നാരങ്ങ പറിക്കാൻ പോയി എൻ്റെ ബഹളമൊക്കെ കേട്ടത്. കമ്പിളി നാരങ്ങയൊക്കെ പറിച്ചിട്ട് വന്നപ്പോഴത്തേക്ക് ഡോർ അടയുന്നില്ല. കല്യാണി എന്തോ പിടിച്ച് ഒന്ന് തൊട്ടതാണെന്നാ പറയുന്നത്.
മറ്റേതടിയാ.
ഡോറ് ലോക്കായി കിടക്കുന്നു, ഡോർ അടയുന്നില്ലായിരുന്നു.
ഓക്കേ.
പിന്നെ അതെങ്ങനെയൊക്കെയോ ശരിയാക്കി.
പിന്നെ മണ്ടയ്ക്കൊക്കെ അടി ചക്ക.
മൂന്ന് നീളമുണ്ട്. അല്ലാതെ ഇത് ചക്ക തോരൻ വെക്കാൻ പറ്റും.
ഇത് കിഴക്കേലെ ചക്കമ്മയാണ്. അവിടെ എന്തെങ്കിലും വേറെ ഉണ്ടോ നോക്കിയതാണ്.
അത് ചെറുത് അത് നമുക്കും ഉണ്ടല്ലോ, അവിടെ ഉണ്ട്.
2-3 ചക്ക കിട്ടിയിട്ട് എനിക്ക് മതിയായില്ല. പണ്ട് ഈ വഴികളൊക്കെ ഭയങ്കര ക്ലിയർ ആയിരുന്നു. ഇതുപോലെ കാട് പോലെയോ ഒരു കരിയില പോലും കിടക്കില്ല. രാവിലെ ആകുമ്പോ മറ്റേമ്മ വല്ല എടുത്ത് ഒരു കൊച്ചു ചൂലൊക്കെ ആയിട്ട് തൂക്കാൻ ഇറങ്ങും. അവിടെ ഫുള്ള് തൂത്ത് കരിയില ഫുള്ള് വല്ലത്തിൽ വാരിയിടും.
ഫോട്ടോ എടുക്കാൻ പറഞ്ഞു. അപ്പൊ എടുത്തിട്ട് അമ്മയുടെ എടുത്തു.
എന്റെ വേണേ ഇക്കോലത്തിലെടുക്കണ്ട.
ഞാൻ ചാക്ക് കൊണ്ട് പോയപ്പോഴത്തേക്ക് ചക്ക കൊണ്ട് അവരിവിടെ എത്തി.
ചക്ക എടുത്തിട്ട് വരാൻ വേണ്ടി ഞാൻ ചാക്ക് കൊണ്ട് പോയപ്പോഴത്തേക്ക് അവർ ചക്കയൊക്കെ ആയിട്ട് നിർത്തി. ഞാൻ ചക്ക എടുക്കാൻ വേണ്ടി ചാക്ക് കൊണ്ട് പോകാൻ തുടങ്ങിയപ്പോഴത്തേക്ക് എന്നോട് പറഞ്ഞു ഞങ്ങളുടെയും കൂടി ഫോട്ടോയൊക്കെ എടുക്കാനെന്ന് രാജ ആൻറ്റി പറഞ്ഞു.
അല്ല, പൊട്ടയിലല്ലേ
പൊട്ടി അവിടെ പറഞ്ഞ ഇരിപ്പുണ്ട്.
അത് ഞെട്ട് നമുക്ക് വൈകിട്ട് വേവിക്കാം.
അത് നമ്മള് ബോംബ് എടുത്തിട്ട് പോയല്ലോ.
അതിന്റെ സഞ്ചിക്കകത്താക്കി കൊണ്ടുപോകും.
പോകുമ്പോഴ
പിന്നെ അവിടെ ഇട്ടു ഞാനത്.
എനിക്ക് അണ്ടിപ്പരിപ്പല്ലേ ഞാൻ എത്തിക്കുക.
എന്താണ്?
അവിടെ തന്നെ റോഡിലാമേ. പുള്ളി നിട്ടാ താഴെ വീണ് പൊട്ടിപ്പോയി. ഇല്ലല്ല, എല്ലാം വെള്ളം. സമ്മതിക്കണം, സഹദേവനച്ഛനൊക്കെ സമ്മതിക്കണം.
ഇതിലേ നടന്ന്.
ഇവിടെ പണ്ട് കുളമാവുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ വെക്കേഷന് വരുമ്പോഴത്തേക്ക് മറ്റേമ്മ ഒരു ചെറിയ കലം നിറച്ചിട്ട് കുളമാങ്ങ പറിച്ചു വെക്കും. പിന്നെ കാഷ്യൂനട്ട്, കശുവണ്ടി അതിഷ്ടം പോലെ ഉണ്ടായിരുന്നു. കശുമാവ് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
എടുത്താൽ കഴിയുമ്പോൾ പിന്നെ സ്ട്രെയിറ്റ് ആവും.
ഇതിപ്പോ വീട്ടിലേക്ക് കയറാൻ റോഡിൽ നിന്ന് ഈസി ആയിട്ട് വെട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു വഴിയാണ്.
ഇവിടെ ലാൻഡിങ് എന്നൊരു ഐറ്റം അതാ. അതെ, ലാൻഡിങ് പോയിട്ടുണ്ട് കേട്ടോ.
വഴിയെല്ലാം വെട്ടിക്കഴിഞ്ഞ് ഇനി അവിടെ ടാറൊക്കെ ഇട്ട് എന്തോ റെഡിയാക്കാനൊക്കെ ഉണ്ട്.
ലാൻഡിങ്.
അങ്ങനെ എല്ലാവരെയും കണ്ട് ടാറ്റയൊക്കെ പറഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നു. അപ്പൊ ഇന്ന് ഇത്രയേ ഉള്ളൂ. വേറൊരു വീഡിയോ ആയിട്ട് വേഗം കാണാം. ബൈ.